ലോകപ്രശസ്ത ചിത്രകാരനായ പാബ്ലോ പിക്കാസോ ഒരു വഴിയിലൂടെ തിരക്കിട്ട് പോവുകയായിരുന്നു. പെട്ടെന്നൊരു പെട്ടെന്ന് ഒരു ആരാധിക അടുത്ത് വന്നുകൊണ്ട് പറയുകയുണ്ടായി, അതെ, ഞാൻ നിങ്ങളുടെ വലിയൊരു ആരാധികയാണ്. ഞാൻ നിങ്ങളുടെ ഒരുപാട് ചിത്രങ്ങൾ കണ്ടിട്ടുണ്ട്, എനിക്ക് വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഒരു ചിത്രം വരച്ചു തരണം, ഈ സമയത്ത് ഒരു ചിത്രം വരച്ചു തരണമെന്ന് ആ സ്ത്രീ ആവശ്യപ്പെട്ടു. അപ്പോൾ പിക്കാസോ അവിടുന്ന് പറയുകയുണ്ടായി, അതെ, എനിക്കിപ്പോൾ സമയമില്ല, എനിക്ക് വളരെ തിരക്കിട്ട് ഞാൻ പോവുകയാണ്, ഒരു സ്ഥലത്ത് അർജൻറ്റായിട്ട് എത്തേണ്ട ആവശ്യമുണ്ട് എന്നൊക്കെ അദ്ദേഹം പറയുകയുണ്ടായി. പക്ഷേ ആ ആരാധിക അതൊന്നും മൈൻഡ് ചെയ്തില്ല. പിന്നെ കൂടുതൽ ആവശ്യപ്പെട്ടപ്പോൾ പിക്കാസോ തൻ്റെ പോക്കറ്റിലുള്ള ഒരു പേന എടുത്തിട്ട് കയ്യിലുള്ള ഒരു പേപ്പറിൽ ഒരു മിനിറ്റ് കൊണ്ട് ഒരു ചിത്രം വരച്ചിട്ട് ആ സ്ത്രീക്ക് കൊടുത്തു. ആ സ്ത്രീ അത് കൊണ്ടുപോയിട്ട് വീട്ടിൽ വെച്ച് ഒരു കൗതുകത്തിന് വേണ്ടി അതൊന്ന് ചന്തയിൽ പോയിട്ട് വിൽക്കാമെന്ന് തോന്നി. അങ്ങനെ ആ സ്ത്രീ അത് ചന്തയിൽ കൊണ്ടുപോയി ലേലത്തിന് വെച്ചപ്പോൾ ആ ചിത്രം വിറ്റുപോയത് ഏകദേശം രണ്ട് ലക്ഷം രൂപക്കായിരുന്നു. ആ ഒരു മിനിറ്റ് കൊണ്ട് തീർത്ത ആ വിസ്മയ ചിത്രം വിറ്റുപോയത് രണ്ട് ലക്ഷം രൂപക്കായിരുന്നു. പിന്നീട് സ്ത്രീ ചിന്തിക്കുകയുണ്ടായത്, ഒരു മിനിറ്റ് കൊണ്ട് രണ്ട് ലക്ഷം രൂപയുണ്ടാക്കുകയോ അഥവാ ഒരു ചിത്രം ഒരു മിനിറ്റ് കൊണ്ട് വരച്ച ഈ ചിത്രത്തിന് രണ്ട് ലക്ഷം രൂപയോ? സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിച്ചതുപോലെ ആ സ്ത്രീയും ചിന്തിച്ചു, നമുക്കും ഇത് പഠിച്ച് ഒരുപാട് പൈസ ഉണ്ടാക്കാം എന്നായിരുന്നു ആ സ്ത്രീയും ചിന്തിച്ചത്. പിന്നീട് ഒരിക്കൽ പിക്കാസോയെ വീണ്ടും ആ സ്ത്രീ കണ്ടുമുട്ടുകയുണ്ടായി. എന്നിട്ട് ആ പിക്കാസോയോട് പറയുകയാണ്, അതെ, എനിക്കും ചിത്രകാരിയാവണം, എന്നിട്ട് എനിക്കും ഒരുപാട് പൈസ ഉണ്ടാക്കണം, അതുകൊണ്ട് നിങ്ങളെന്നെ ചിത്രം വരക്കാൻ പഠിപ്പിക്കണം. ഇത് കേട്ടപ്പോൾ തന്നെ പിക്കാസോക്ക് വളരെ ദേഷ്യമുണ്ടായി. കാരണം പിക്കാസോ അവിടുന്ന് ആ സ്ത്രീയോട് പറയുകയുണ്ടായി, അതെ, നിങ്ങൾ ഈ കാണുന്ന ഒരു മിനിറ്റ് കൊണ്ട് തീർത്ത ആ ചിത്രമുണ്ടല്ലോ, ഞാൻ എൻ്റെ മുപ്പത് വർഷത്തെ ജീവിതം കൊണ്ടുണ്ടാക്കിയതാണ്. മുപ്പത് വർഷം പ്രാക്ടീസ് ചെയ്തിട്ടാണ് ഞാൻ ആ ചിത്രം ഒരു മിനിറ്റ് കൊണ്ട് വരക്കുന്ന ആ രീതിയിലേക്ക് എത്തിയത്. അതുകൊണ്ട് ഇതൊന്നും വളരെ സിമ്പിളാണ്, വളരെ പെട്ടെന്നാക്കാൻ കഴിയും എന്നൊരിക്കലും ചിന്തിക്കരുത് എന്ന് ആ സ്ത്രീയോട് പറയുകയുണ്ടായി. അത് തന്നെയാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും നേടണമെങ്കിൽ ഒരിക്കലും പെട്ടെന്ന് അവിടേക്ക് എത്തണം, പെട്ടെന്ന് നേടണം എന്നുള്ള ചിന്ത പാടില്ല. വളരെ മെല്ലെ സ്ലോ ആയിട്ട് ആ കാര്യങ്ങളിലേക്ക് എത്തുക. നല്ല പ്രാക്ടീസോടുകൂടെ വളരെ മെല്ലെ മെല്ലെ നീങ്ങിക്കൊണ്ട് ആ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ കാര്യങ്ങളിലേക്ക് നീങ്ങുക. പറക്കാൻ കഴിയില്ലെങ്കിൽ ഓടുക, ഓടാൻ കഴിയില്ലെങ്കിൽ നടക്കുക, നടക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഇഴഞ്ഞുകൊണ്ട് പോവുക. ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യരുത്. നിങ്ങളുടെ ഡ്രീംസിലേക്ക് എത്തണമെങ്കിൽ ഇതിലേതെങ്കിലും നിങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കണം. Don't stop. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.